എൽ പി ജി മസ്റ്ററിങ്ങിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. ഓൺലൈനായി നിസാര സമയത്തിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. എൽ പി ജി സിലിണ്ടർ ഉടമകൾ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തണമെന്ന നിർദ്ദേശം ഉപയോക്താക്കളിൽ വലിയ ആശങ്കയ്ക്കും പരിഭ്രാന്തിക്കും ഇടവരുത്തിയിരുന്നു. മസ്റ്ററിംഗ് നടത്താനായി തിരക്ക് കൂട്ടേണ്ടെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും ഗ്യാസ് ഏജൻസികൾക്ക് മുന്നിൽ വലിയ തിരക്കാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിലും ഗ്യാസ് കണക്ഷൻ റദ്ദാക്കില്ലെന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എൽ പി ജി മസ്റ്ററിങ്ങിന് തയ്യാറെടുക്കും മുമ്പ് ചില സുപ്രധാന കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗ്യാസ് ഏജൻസിയിൽ പോയി ക്യൂ നിൽക്കാതെ ഓൺലൈനായി മസ്റ്ററിംഗ് നടത്താമെന്നതാണ്. പലരും ഇത്തരമൊരു സൗകര്യം ഉപയോഗപ്പെടുത്താൻ മടിക്കുകയാണ്. പലരെയും അലട്ടുന്ന പ്രശ്നമാണ് എൽ പി ജി കണക്ഷന്റെ ഉടമ മരിച്ചാൽ എന്തു ചെയ്യണമെന്നത്. ഉടമ മരിച്ചാൽ കണക്ഷൻ മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റാം. ഇതിനായി രേഖകൾ ഏജൻസിയിൽ സമർപ്പിച്ചാൽ മതി. ഗ്യാസ് ഏജൻസികൾ വഴിയാണ് കണക്ഷൻ മാറ്റേണ്ടത്. ഇതിനായി പ്രത്യേക ഫീസില്ല. ഓൺലൈനായി നിസാര സമയത്തിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. Indian Oil One app, hello B P C L, H P pay എന്നിവ വഴി ഓൺലൈനായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ആധാറുമായി ബന്ധപ്പെടുത്തിയിരുന്ന ഫോൺ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ ഇക്കാര്യം ഏജൻസിയിൽ അറിയിച്ച് നമ്പർ മാറ്റാവുന്നതാണ്. ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന വ്യാജ അക്കൗണ്ടുകൾ തിരിച്ചറിയുന്നതിനും ഇല്ലാതാക്കുന്നതിനുമാണ് L P G Aadhaar mustering നടത്തുന്നത്. സബ്സിഡിയുള്ള സിലിണ്ടറുകളുടെ ദുരുപയോഗം തടയുന്നതിന് ഈ നടപടി സഹായിക്കും. ഉപയോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് എണ്ണ വിപണന കമ്പനികളോ കേന്ദ്ര സർക്കാരോ സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരിക്കുന്നു.